ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളും സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ.
Eid വ്ലോഗൊന്നും
ചെയ്തില്ലേ Perunnal video എവിടെയെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വേറൊന്നുമില്ല, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വ്ളോഗൊന്നും ഞാൻ പെരുന്നാളിന് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മടിയൊക്കെ കൂടായിട്ട് അങ്ങനെ നീണ്ടുപോയതാണ്. ഇപ്പോൾ തോന്നി എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പോൾ ചെറിയൊരു വീഡിയോ അങ്ങനെ ഇടാന്ന് കേട്ടോ. അപ്പം കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ പെരുന്നാളിന് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ഒരു ലൈക്ക് തരാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് അപ്രതീക്ഷിതമായിട്ടാണല്ലോ മാസം കണ്ടിട്ട് നാളെ പെരുന്നാളാണെന്ന് അറിഞ്ഞത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നമ്മളെല്ലാവരും കൂടെ ശരിക്കും ഒരു എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു കേട്ടോ, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ തുടങ്ങണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ കുറച്ച് ആ പുത്തിരി മത്താപ്പ് കമ്പിത്തിരി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കുട്ടികളെ സോപ്പിടാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ കത്തിച്ചിട്ടും പൊട്ടിച്ചിട്ടൊക്കെ ആയിട്ട് സമയം കുറേ അങ്ങനെ പോയിട്ടോ. അപ്പം ഇത് നമുക്കിപ്പോൾ പെരുന്നാളാവുമ്പോൾ തലേ ദിവസം ഒരു മെയിനായിട്ടുള്ള സംഭവമായിട്ട് മാറി വരികയാണല്ലേ. നമുക്ക് മുന്നേത്തെ പോലെയല്ല, ഇപ്പോൾ ഇതില്ലാതെ കുട്ടികൾ സമ്മതിക്കൂലല്ലോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ പണികളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അവരെ കൂടെ ഇതിന് വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ.
അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ, ഇതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ആളും ബഹളമൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ചെയ്യുമ്പോഴല്ലേ
അപ്പോൾ റിലേറ്റീവ്സൊക്കെ ഉണ്ട്, അമ്മായിൻ്റെ വീട്ടിലത്തെ കുട്ടികളും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ചെയ്യുമ്പോഴല്ലേ ഒരു രസമുള്ളതില്ലേ. നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യണേൽ വലിയ കാര്യമൊന്നുമില്ല. എത്ര ചെറിയൊരു ഫംഗ്ഷൻ ആണെങ്കിലും ആളുണ്ടെങ്കിൽ കുട്ടികളെ ചിരിയും കളിയും ബഹളമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു കുട്ടികൾക്കാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു ഹരം കൂടുതലായിട്ടുള്ളത് അല്ലേ. നമ്മളിതുവരെ കൂടെ ഇങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കുട്ടിക്കാലവും അന്നത്തെ പെരുന്നാളും ഒക്കെ ഒരു നെസ്റ്റോ ഫീലിംഗ് ആയിട്ട് മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന കുറേ നിമിഷങ്ങളാണ് കേട്ടോ ഇത്. അന്ന് ഇത്രത്തോളം ജോറായിട്ടൊന്നും ഇല്ലെങ്കിലും അന്നത്തെ രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ നമ്മളും കൊണ്ടാടിയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അത് അന്നത്തെ ഒരു രസമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ മൈലാഞ്ചിടൽ പരിപാടിയാണ്. അപ്പോൾ റിയമോളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നന്നായിട്ട് വരക്കാനൊന്നും അറിയില്ല, എന്നാലും അറിയണ പോലെയൊക്കെ ചെയ്തിട്ട് അങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അന്നത്തെ ഡേ അത്ര തന്നെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതാ പെരുന്നാൾ ദിവസം രാവിലെയാണ്. അപ്പോൾ കുക്കിംഗ് പരിപാടി എങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെതൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. മക്കളൊക്കെ കുളിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി മോന് പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
പെരുന്നാളിൻ്റെ അന്ന് രാവിലെ എന്തൊക്കെ വിഭവങ്ങളുണ്ടെങ്കിലും പഴംപൊരി മസ്റ്റാണ് കേട്ടോ.
പുട്ടും ബീഫും കൂടെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതുണ്ടാക്കിയിട്ടില്ലെങ്കിൽ
എന്തൊക്കെയോ ഒരു കുറവ് പോലെയാണ്. നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെ ശീലിച്ച് വന്ന ഒരു കാര്യമായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. പഴംപൊരി എപ്പോഴും ഉണ്ടാക്കലുണ്ട് കേട്ടോ. റിയമോൾക്ക് വേണം വേണം നമ്മൾ പറയും കൂടി ചെയ്തപ്പോൾ പിന്നെ പഴംപൊരിയും കൂടെ വെച്ചു. അപ്പോൾ പുട്ടും ബീഫും പറ്റണില്ല എന്നുണ്ടെങ്കിൽ പുട്ടും പഴം സോറി പഴംപൊരിയും ബീഫും അതും സൂപ്പർ കോമ്പിനേഷൻ ആണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു, പെരുന്നാൾ ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിലൊക്കെ പോയി വന്നിട്ടുണ്ട് മോനു. അതൊക്കെ കഴിഞ്ഞു നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ ഫുഡ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അൽഫാം മന്തി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അൽഫാമൊക്കെ ചിക്കൻ മസാല തേച്ചിട്ട് എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈസും കൂടി വേവിച്ചിട്ട് അത് വേഗം തന്നെ റെഡിയാക്കി എടുക്കുകയാണ്.
പെരുന്നാളിന് എന്തൊക്കെ തന്നെ ഉണ്ടാക്കിയാലും ബീഫ് വെച്ചിട്ട് ഒരു വിഭവം ഇല്ല ബീഫ് ഫ്രൈ ചെയ്തതും കൂടി ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഉണ്ടെങ്കിൽ ഒരു രസമില്ലല്ലോ. അപ്പോൾ ബീഫ് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബീഫ് വെച്ചിട്ട് കുറച്ച് അച്ചാറും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് കുറച്ച് അധികം ഉണ്ടായപ്പോൾ ഞാനത് അച്ചാർ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് റെസിപ്പി ശരിക്കും ഡീറ്റെയിൽഡായിട്ട് എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പെരുന്നാളാകുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ടുള്ള ബഹളമൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ കൂടുതൽ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാല്ലാ പിന്നീട് ഒരിക്കലും കാണിക്കാം കേട്ടോ.
ഇന്നിപ്പോൾ അൽഫാം മന്തി വേണമെന്നുള്ളത് മോനുവിന് ഒരേ
അപ്പോൾ അതാ എല്ലാതും റെഡി ആയിട്ടുണ്ട്. ഒരേ നിർബന്ധമായിരുന്നു കേട്ടോ. അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പെരുന്നാളിന് ഇതന്നെ വേണമെന്ന് കേട്ടോ. അപ്പോൾ എനിക്കത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ കുട്ടികളങ്ങനെ നോമ്പൊക്കെ നോറ്റിട്ട് ആ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ അവരുടെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവരുടെ ഇഷ്ടം പോലെ തന്നെ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പം ഇനി ഇതാ വാഴൻ്റെ ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. വാഴൻ്റെ ഇലയിൽ കഴിക്കുമ്പോൾ രണ്ടുണ്ട് കാര്യം. അതായത് നമുക്ക് പാത്രം കഴുകണ പരിപാടി കുറഞ്ഞ് കിട്ടും, പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ, അപ്പോൾ അതും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ മന്തിയിലേക്കുള്ള പുതിന ചട്നിയും തൈരും ഒക്കെ കൂട്ടിയിട്ട് ലഞ്ച് കഴിക്കലൊക്കെ അൽഹംദുലില്ലാ നല്ലപോലെ കഴിഞ്ഞു കേട്ടോ.
ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ
കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം കഴിച്ചിട്ടില്ലെങ്കിൽ എന്തോ വയറൊന്നും ഫില്ലാവാത്ത പോലെയാണ് അല്ലേ. അതിപ്പോൾ പെരുന്നാളാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ പിന്നെ പെരുന്നാളിന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അത് തികച്ചും ബോറായിട്ട് തോന്നുമല്ലോ. അപ്പോൾ ഞാനിന്ന് ഒരു മധുരമായിട്ട് ഉണ്ടാക്കിക്കുന്നത് കസ്റ്റാർഡാണ് കേട്ടോ. സാധാരണ പെരുന്നാളിന് പായസമൊക്കെയാണ് ഉണ്ടാക്കുക. ഇപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ചൂടുള്ള കാലാവസ്ഥയാണല്ലോ, അപ്പോൾ ഈ ഒരു സമയത്ത് പായസത്തിനേക്കാളും നമുക്ക് ഇഷ്ടമാവും എന്തെങ്കിലും തണുത്ത രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെ കസ്റ്റാർഡ് ഉണ്ടാക്കി. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഇതും കൂടി കഴിച്ചാൽ നമ്മൾ പെരുന്നാളിൻ്റെ ഉച്ചക്കത്തെ ഭക്ഷണം അങ്ങോട്ട് ഫുള്ളായി എന്ന് പറയാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് റെസിപ്പി ഞാൻ ഇൻഷാ അള്ളാ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇത് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ പെരുന്നാൾ കേട്ടോ. ബാക്കി വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ പുതിയ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.